ഹലോ ഗായ്സ്, പുതിയേക്ക് എല്ലാവർക്കും ഒരു കാലം. അപ്പോൾ ഇത് നമ്മൾ ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ് നമ്മുടെ മൈൻക്രാഫ്റ്റിൻ്റെ let's play series ആയിട്ട്. സോ ഇത് നമ്മൾ bedrock എഡിഷനിൽ പുതിയൊരു let's play സീരീസും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വേൾഡ് സീഡ്, വേണ്ടവരെടുക്കാം. ഇനി നമുക്ക് നേരെ ഷോ കോർഡിനേറ്റ്സ് ഓണാക്കാം, വേറെ ഒന്നും ഓണാക്കണ്ട. പിന്നെ മൾട്ടിപ്ലെയർ ഗെയിം ഓഫാക്കിയേക്കാം. പിന്നെ ചീറ്റ്സ് ഒന്നുമില്ല. റിസോഴ്സ് പാക്കിൽ നമുക്ക് ബട്ടൺ ഹൈഡർ ഇട്ടേക്കാം. Button hider okay set. Viewer pack ഒന്നുമില്ല, എക്സ്പീരിയൻസ് ഒന്നുമില്ല. സോ ഇനി നമുക്ക് നേരെ വേൾഡ് അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്തേക്കാം. ഓക്കെ, ഇനി ഞാൻ വേൾഡിലെത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സോ നമ്മൾ നമ്മുടെ വേൾഡിൽ എത്തിയിട്ടുണ്ട്. ഞാനൊരു ഷെയ്ഡർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ വേർഡും കാര്യങ്ങളൊക്കെ. സോ എന്ന് നമ്മൾ എന്താണ് ഇതിൽ തുടങ്ങിയതൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ Java let's play മറന്നിട്ടില്ല, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. സോ നമുക്കെന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും സാധാരണ നമ്മുടെ let's play സീരീസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ, നമ്മൾ നേരെ ഇവിടെയാണ് സ്പോൺ അയക്കുന്നത്. ഇതെന്തായാലും ഒരു നമ്മളൊരു ഇവിടെ ഒരു പ്ലെയിൻസിലാണ് സ്പോൺ അയക്കുന്നത്. ഇവിടെ എന്തായാലും ഷീപ്പൊക്കെ ഉണ്ട്. ഷീപ്പിനൊക്കെ തല്ലി കൊന്നേക്കാം. നമുക്ക് ബെഡും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. സോ നമുക്ക് ഷീപ്പിനെ ആദ്യം തല്ലി കൊന്നേക്കാം. ഓക്കെ, ഒരു ഷീപ്പായിട്ടുണ്ട്. രണ്ടാമത്തെ ഷീപ്പ് ഇതാണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഷീപ്പിനെയും കൂടി തല്ലിക്കൊല്ലാം. ഇവിടെ വുഡ് കണ്ടുന്നില്ല, ഫസ്റ്റ് ഷീപ്പിനെയാണ് കണ്ടത്. സോ ബലി കൊടുത്തിട്ട് തന്നെ തുടങ്ങാൻ കഴിച്ചു. ഞാൻ ക്രൂരനാണ് കഴിച്ചത്. ഞാൻ ബലി കൊടുത്തിട്ട് തുടങ്ങിയേക്കാം. സോ ഇവനാണെങ്കിൽ ഒടുക്കത്തോട്ടം. ഓക്കെ, രണ്ട് ഗോളായിട്ടുണ്ട്. സോ ഇനി നമുക്ക് മരം കാര്യങ്ങളൊക്കെ വേണം. മരം ഉണ്ടോ? അതുകൊണ്ട് അവിടെ ഒരു മരം കാണുന്നുണ്ട്. സോ നമുക്ക് ആ മരം പോയി വെട്ടിയേക്കാം. സോ അങ്ങനെ നമുക്ക് ടൂൾസൊക്കെ ഉണ്ടാക്കാം. ഓ, ഇവിടെ ഒരു ഷീപ്പും കൂടി ഉണ്ട്. ഇതിനെ കൊന്നിട്ട് പോകാം ഗൈസ്. നമുക്ക് മൂന്നെണ്ണം ആയിട്ടുണ്ട് ഓൾറെഡി. ഇതിനും കൂടി കൊന്നാൽ മൂന്നെണ്ണം ആവും. അങ്ങനെ നമുക്കൊരു ബെഡും കാര്യങ്ങളൊക്കെ
ഉണ്ടാക്കാൻ പറ്റും. സോ നമുക്ക് ഇതിനും കൂടി അങ്ങ് തട്ടാം. പെട്ടെന്ന് ചാവടാ. ചത്തില്ല, ഇതാണ്ട് അവിടെ ചാവടാ, ചത്ത്. ഓക്കെ, അത് സെറ്റ്. ഇനി നമുക്ക് ഈ വുഡും കാര്യങ്ങളൊക്കെ വെട്ടാം. സോ നമ്മുടെ Java let's play എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കീബോർഡും മൗസൊക്കെ വേണമെങ്കിൽ അതൊന്നും എടുക്കുക ഇല്ലാതെ പറ്റത്തില്ല. സോ നമുക്ക് കീബോർഡ് മൗസ് ഇല്ലാതെ ജാവ കളിച്ചാൽ പെട്ടെന്ന് ചാവുകയാണ്. സോ ഒന്നും നടക്കുന്നില്ല അതിൽ, അതുകൊണ്ടാണ്. സോ നമ്മുടെ ഫസ്റ്റ് വുഡ് ഇവിടെ വെച്ചേക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കളിക്കാത്തത്. അത് നമുക്ക് മൗസും കീബോർഡൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അത് കുറച്ച് കേട് പറ്റി. സോ അതൊന്ന് നോക്കണം, ഒന്നെങ്കിൽ അത് റെഡിയാക്കണം, അല്ലെങ്കിൽ പുതിയ വാങ്ങണം. സോ അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് ചെയ്യാതിരിക്കാൻ അതുകൊണ്ട് let's play തുടങ്ങിയതാണ്. സോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അത് നമുക്ക് എന്തായാലും കളിക്കാം. അത് ഞാൻ നിർത്തി വെച്ചിട്ടില്ല, അതെന്തായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യണം. സോ നമ്മുടെ ഫസ്റ്റ് നമുക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ നമ്മുടെ പരിപാടി തുടങ്ങിയേക്കാം ഗൈസ്. എന്താണ് ഒരു സ്റ്റോണിൻ്റെ സോറി ഒരു വുഡിൻ്റെ പിക്കാക്സ് മാത്രം മതി ഇപ്പോൾ. പിന്നെ നമുക്ക് സ്റ്റോണിൻ്റെ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോൾ അതിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. Okay, set. ഇനി നമുക്ക് ഈ പിക്കാക്സും കൊണ്ട് പോകാം. ഓക്കെ, എക്സിൻ്റെ മറ്റേ എന്തായാലും സംഭവം എക്സ് ബോക്സ് അതിൻ്റെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതെന്താണ്? ആ ഇത് കേവാണ്. അല്ല, അത് വാട്ടറുണ്ട് ഗൈസ്, അത് ഷേഡറിൻ്റെ വാട്ടറാണ്. സോ പിന്നെ ഷേഡർ ഇട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളൂലേ? അത് ഞാൻ പറഞ്ഞല്ലേ ഗൈസ്. Okay set. And ഇവിടെ വേറൊന്നും കാണുന്നില്ല. ഓക്കെ, ഇവിടെ ഇത് ഒരു ഐലൻഡാണ് തോന്നുന്നു ഗൈസ്. കുറേ സംഭവങ്ങളുണ്ട് അവിടെ ഇവിടെ ആയിട്ട്. അതുകൊണ്ട് അവിടെ ലാവ, അത് കേവാണല്ലേ? അത് കേവാന്ന് തോന്നുന്നില്ല. അവിടെ ഒരു ലാവ കാണുന്നുണ്ട്. എന്തായാലും അത് കേവായിരിക്കും ഗൈസ്, ചാൻസ് കേവാണ്. സോ നമുക്ക് ഓടിച്ചാടി പോയി കുറച്ച് സ്റ്റോൺ കണ്ടുപിടിച്ച് സ്റ്റോണിൻ്റെ ടൂൾസ് റെഡിയാക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ സ്റ്റോണിൻ്റെ ടൂൾസ് റെഡിയാക്കാൻ ഇവിടെ നിന്നാണ് സ്റ്റോൺ എടുത്തത്. സോ അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു വില്ലേജും കാര്യങ്ങളൊക്കെ കണ്ടു. അവിടുന്ന് അവിടെ അങ്ങനത്തെ സ്റ്റോണി ഷോറോ അങ്ങനത്തെ എന്താണ് ഐലൻഡിൻ്റെ പേര്. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറേ കോളും കിട്ടിയാണ്. 48 കോളോ 44 കോള് കിട്ടി. സോ അതെന്തായാലും നല്ലതാണ്. ഓക്കെ, ഈ വീട്ടിൽ ജസ്റ്റ് ഉണ്ടാവും. എന്താണ്? ഓ കിഴങ്ങ, ഈ ഒരു കിഴങ്ങൻ തന്നെ. കിഴങ്ങും apple food ready, food ready. Food കഴിഞ്ഞ് അല്ലെങ്കിലും റെഡി ആകും ഗൈസ്. ഇവിടെ ഹേബിയൽസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഈ വീട്ടിൽ പെട്ടിയുണ്ടോ? ഈ പെട്ടിയിൽ ഭാര്യയുണ്ട്, അതിനൊന്നുമില്ല. ഇവിടെ നമ്മളെ ഹേബിയൽസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അതിലോട്ട് വാടാ. ഓക്കെ, ഫുഡിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. എന്തായാലും അതെന്തായാലും നല്ലതായി ഗൈസ്. ഓക്കെ, സോ ഇന്നത്തെ എപ്പിസോഡിൽ എന്തായാലും നമുക്ക് നമ്മുടെ വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, അത് നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് തന്നെ സെറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അതിന് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുണ്ട്. സോ അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. നമുക്ക് ആ ഫോറസ്റ്റ് ഇവിടെ കണ്ടുപിടിക്കണം. അവിടെ ട്രീ ഫോറസ്റ്റ് ഉണ്ടോ കണ്ടുപിടിക്കണം. അതിനകത്തുനിന്ന് നമുക്ക് കുറച്ച് ബ്രിഡ്ജ്, കുറച്ച് ഓക്ക്, അതേപോലെ മെയിനായിട്ട് സ്പ്രൂസ് വേണം. അപ്പോൾ സ്പ്രൂസിൻ്റെ ഒരു ഐലൻഡ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ നമ്മളെ ഫസ്റ്റ് നൈറ്റ് കാര്യങ്ങളായിട്ടുണ്ട്. വില്ലേജ് മൊത്തം കയറി ഇറങ്ങിയപ്പോൾ തന്നെ ഫസ്റ്റ് നൈറ്റ് ആയിട്ടുണ്ട്. സോ നമുക്ക് നേരെ ഇവിടെ കിടന്നുറങ്ങിയേക്കാം. നൈറ്റ് നല്ല കിടിലുണ്ട്, നല്ല രസമുണ്ട് ഷെയ്ഡ് ഇട്ടിട്ട് നൈറ്റ് കാണാൻ. സോ ആ ചന്ദ്രൻ നോക്കൂ ഗൈസ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. സോ നമുക്കെന്തായാലും ഈ അയങ്കോളത്തിനെ തട്ടണമല്ലോ. ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, നൈറ്റ് ആയിട്ടുണ്ട്. നമുക്കിവിടെ ഇവിടെ ബെഡ് വെച്ച് കിടക്കാം ഗൈസ്. എൻ്റെ മോനെ, അങ്ങനെ നമ്മുടെ let's play first നൈറ്റും കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ് പൊട്ടിച്ചെടുത്തേക്കാം. Okay set. Okay, നല്ലൊരു രാവിലെയാണ് ഗൈസ്. ഇനി എന്തായാലും നമുക്ക് ഈ ഹേബിയൽസൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം നമ്മുടെ ഫുഡിനും കാര്യങ്ങൾക്കൊക്കെ. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കുറേ സ്പ്രൂസ് വേണം, അതേപോലെ കുറേ ബ്രിഡ്ജും വേണം, പിന്നെ കുറച്ച് ഓക്കും വേണം നമ്മുടെ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. നമ്മളൊരു സ്റ്റാർട്ടർ ബേസാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ എന്നാലും അതൊരൊട്ടും ചെറുതാവും വേണ്ട, അങ്ങനത്തെ രീതിക്കുള്ള ബേസാണ് ഉണ്ടാക്കുന്നത്. സ്റ്റാർട്ടർ ഹൗസാണ് എങ്കിൽ അത് ചെറിയൊരു ബേസും അല്ല, അങ്ങനത്തെ രീതിക്കുള്ളൊരു ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. സോ അതിന് വേണ്ടി നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കാൻ പോകണം. ഫസ്റ്റത്തെ എപ്പിസോഡ് തന്നെ വീടുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ല ഗൈസ്. ഓക്കെ, സോ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി എന്തായാലും ഈ ഹേബിൾസൊക്കെ പൊട്ടിച്ചെടുത്താൽ നമുക്ക് നമ്മുടെ സ്പോണിലോട്ട് തന്നെ പോകാം ഗൈസ്. ഞാൻ സ്പോണിലാണ് വീട് വെക്കുന്നത്. ഇനിയിപ്പോൾ എങ്കിൽ പിന്നെ അധികം ബുദ്ധിമുട്ടില്ല ഗൈസ് നമുക്ക് നമ്മുടെ വീട് കണ്ടുപിടിക്കാൻ. സ്പോണിൽ വീട് വെച്ചാൽ നമുക്ക് നല്ലതാണ്. പിന്നെ സ്പോണിൻ്റെ അടുത്താണ് ഈ വില്ലേജ്. നമുക്ക് എന്തെങ്കിലും ഫാമോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. ഓക്കെ, അയ്യോ ഫ്ലവർ ഫോറസ്റ്റ്, ഫ്ലവർ ഫോറസ്റ്റ് ഒക്കെ എൻ്റെ മോനെ ഷെയ്ഡഡ് കിടിലം. പക്ഷെ ഇത് റെഡ് പൂ മാത്രമേ ഉള്ളൂല്ലോ. എന്തായാലും പോട്ടെ. സോ നമുക്ക് എന്തായാലും ഓടിച്ചാടി പോകാം ഗൈസ് നമ്മളെ വീടിൻ്റെ അടുത്തോട്ട്. നമ്മളെ സ്പോണിൽ വീട് വെക്കാം, അവിടെയാണ് ഏറ്റവും നല്ലത്. നമുക്ക് സ്പോണിലായിരിക്കും നമ്മൾ ഡെഡ് ആകുമ്പോഴൊക്കെ നമുക്ക് ഓടിച്ചാടി നമ്മുടെ വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റും ഗൈസ്. ഓക്കെ, സോ നമ്മൾ അയണൊന്നും കണ്ടുപിടിക്കില്ല, ഫസ്റ്റ് തന്നെ വീടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ ഞാനൊന്ന് ഓടിച്ചാടി ഇവിടെ എത്തട്ടെ. ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സോ ഇതാ ഇവിടെയാണ് ഞാൻ വീടുണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ സ്പോണും കാര്യങ്ങളൊക്കെ അവിടെയാണ്. സോ നമ്മൾ ഇവിടെ നമ്മളെ വീടുണ്ടാക്കാൻ വിചാരിച്ചു. അതിന് മുമ്പ് നമുക്ക് ഈ നെറുത്തെ ചെറിയ ഇതൊന്ന് ഇടിച്ച് പൊളിക്കാം ഗൈസ്. ആയില്ലേ, ഒരു ഷവല് പണിയണം. അതെ അതെ, ഷവല് പണിയണം. ഇത് സൗണ്ട് നടക്കില്ല, ഒരു ഷവൽ അങ്ങോട്ട് പണിഞ്ഞേക്കാം. സോ സ്റ്റിക്ക് വേണമല്ലോ. സ്റ്റിക്ക് പണിതിട്ട് നേരെ രണ്ട് സ്റ്റിക്ക് ഒരു സ്റ്റോണ് സെറ്റ്. ഓക്കെ, ഇനി ഇതൊക്കെ ഒന്ന് ഇടിച്ച് പൊളിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെയാണ് വീട് വെക്കുന്നത്. നമുക്കെന്തായാലും ഇവിടെ വീട് വെച്ചാൽ അടിപൊളിയായിരിക്കും ഗൈസ്. ഓക്കെ, പെട്ടെന്ന് പൊട്ടിക്കടാ. Okay set. Okay guys, അങ്ങനെ നമ്മൾ ഇവിടെ എല്ലാം ഇടിച്ച് പൊളിച്ചിട്ടുണ്ട്. നമ്മളിതുവരെ സാധനം കളക്ട് ചെയ്യാൻ പോയിട്ടില്ല, അതൊന്ന് പോകണം. സോ ഇവിടെ നമ്മുടെ വീട് വെക്കാം ഗൈസ്, അല്ലേ സെറ്റായിരിക്കും. സോ ഇത് മതിയാവുമെന്ന് തോന്നുന്നില്ല. സോ നമുക്ക് ഇതും കൂടി ഇടിച്ച് പൊളിക്കാം, കാരണം അവിടെ ആ സ്ഥലം മതിയാവും തോന്നുന്നില്ല. സോ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമ്മുടെ സാധനങ്ങളെ കണ്ടുപിടിക്കാൻ പോകും. ഇതുവരെ എനിക്ക് ഈ വേൾഡിൽ ഫോറസ്റ്റ് കിട്ടിയിട്ടില്ല. ഫോറസ്റ്റ് കിട്ടിയാൽ നമുക്ക് ബ്രിച്ച് മോക്കും കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് സ്പ്രൂസും കണ്ടുപിടിക്കണം. സോ ഞാൻ എന്തായാലും ഈ ഒരു മലാൻ്റെ ഈ ഒരു സംഭവം കണ്ട് ഈ ഒരു ഒറ്റ ബ്ലോക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇടിച്ച് പൊളിച്ചിട്ട് നമുക്ക് നേരെ സാധനം കണ്ടുപിടിക്കാൻ ഞങ്ങൾ അല്ല മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പോകും. പിന്നെ കോബിൾ സ്റ്റോണാണ് വേണ്ടത്. കോബിൾ സ്റ്റോൺ നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് മൈൻ ചെയ്താൽ കിട്ടും. സോ ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ പോവാം ഗൈസ്. ക്രീപ്പർ പൊട്ടി ഗൈസ്, ഞാനിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടാ എന്തൊരു കഷ്ടമാണ് ഗൈസ്. കണ്ടോ എൻ്റെ മോനെ, ക്രീപ്പർ പൊട്ടി. സോ നമുക്ക് ഇതെല്ലാം എടുത്ത് നമുക്ക് എവിടെ വെക്കാം? നമുക്ക് ആദ്യം ഇതൊന്ന് റെഡിയാക്കാം ഗൈസ് ഇവിടെ. സോ ഇവിടെ നമുക്ക് നേരെ ഇതൊക്കെ ഒന്ന് അടച്ചെടുക്കാം. ഈ ക്രീപ്പർ ഇപ്പോൾ എവിടെ നിന്നാണോ എന്തോ കയറി വന്നത്. സോ ഇതും കൂടി ഒന്ന് അടച്ചെടുക്കാം ഗൈസ്. ഓക്കെ, പെട്ടെന്ന് അടച്ചെടുക്കാം. Okay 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 okay, set set set. Okay set. ഇതും കൂടി അടച്ചെടുക്കാം. ഓക്കെ, ഇത് ഇവിടെ, ഇതിവിടെ, ഇത് ഇവിടെ. എൻ്റെ മോനെ, അടുത്ത ക്രീപ്പർ പൊട്ടി. എടാ ഇത് എവിടുന്നാടാ ഈ ക്രീപ്പറൊക്കെ കയറി വരുന്നത്? എൻ്റെ മോനെ, എൻ്റെ സാധനങ്ങളൊക്കെ പോയാ ഗൈസ്. അയ്യോ അത് പോയോ? എൻ്റെ ബെഡ് കിട്ടി. എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് എന്തായാലും ഇതും കൂടി റെഡിയാക്കാം. ഓക്കെ, നമ്മൾ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പോകുന്ന ഇടയിൽ നമ്മൾ ഇവിടെ ഒരു വില്ലേജും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. സോ നമുക്ക് ഈ വില്ലേജും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം ഗൈസ്. ഇവിടെ എന്തെങ്കിലും കിട്ടിയാലോ? നമ്മുടെ രണ്ടാമത്തെ വില്ലേജാണ്, ഫസ്റ്റത്തെ വില്ലേജ് അല്ല. ഇവിടെയും കുറേ ഹേബിയൽസ് ഉണ്ട്. സോ അത് നമുക്ക് എന്തായാലും ഉപയോഗപ്പെടും. ഓക്കെ, അതാ അവിടെ ഹേബിയൽസ് ഉണ്ട്. ഈ ഹേബിയൽസ് അങ്ങ് എടുത്തേക്കാം. നമുക്ക് ഫുഡ് വേണം ഗൈസ്. ഫുഡിന് നമുക്ക് ഹേബിയൽസ് വേണം. ഓൾറെഡി നമ്മൾ കിട്ടിയിട്ടുണ്ട്. സോ ഇനി ഞാൻ എന്തായാലും ഈ വില്ലേജൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പോകാം. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മുടെ ഫസ്റ്റ് സംഭവം കിട്ടിയിട്ടുണ്ട്. സ്പ്രൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ട്രീ ഫോറസ്റ്റും ഉണ്ട്. സോ ഇത് നമ്മൾ കുറച്ച് പോകുന്നുണ്ട്. 1000 ബ്ലോക്ക് ഇപ്പുറത്തോട്ട് പോന്നപ്പോഴാണ് നമുക്ക് ഈ ഐലൻഡ് കിട്ടിയത്. കുറച്ച് ദൂരം പോരേണ്ടി വന്നു. സി എന്തായാലും സാരമില്ല. സോ നമുക്ക് എന്തായാലും ഒരു സ്പ്രൂസ് ഫോറസ്റ്റ് കിട്ടി. ഇനി ഇവിടുന്ന് കുറച്ച് സാപ്ലിങ്ങും കുറച്ച് സ്പ്രൂസും കളക്ട് ചെയ്തിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാം.
എന്തായാലും ഇവിടെ മറ്റേ മരമൊന്നും കാണുന്നില്ല. ആ തോനെ ഉണ്ടാകുന്ന മറ്റേ 4 വുഡ് ഉണ്ടാകുന്ന സംഭവമില്ല, ആ മരമില്ല. അതുണ്ടെങ്കിൽ പെട്ടെന്ന് കളക്ട് ചെയ്യാം ഗൈസ്. അത് നമുക്ക് ഒരു മരത്തിൽ നിന്ന് തന്നെ 1.5 സ്റ്റാക്ക് 2 സ്റ്റാക്കിലേറെ കിട്ടും. ഓക്കെ, അതാണെങ്കിൽ പെട്ടെന്ന് കിട്ടിയാനേ. സോ കളക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ആവശ്യമുള്ള വുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതും കൂടി വെട്ടിയെടുത്താൽ നമ്മുടെ വുഡും കാര്യങ്ങളൊക്കെ മൊത്തമായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. സോ ഇതും കൂടി ഒന്ന് നമുക്ക് പെട്ടെന്ന് കളക്ട് ചെയ്യാം ഗൈസ്. ഓക്കെ, അതുകൊണ്ട് രണ്ടരമേ വന്ന് നിൽക്കുന്നത്. ഒന്ന് മാറിയിക്കടാ. എടാ എടാ എടാ, ഓ എൻ്റെ മോനെ. ഓക്കെ, ഞാൻ തിരിച്ചുവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ സാധനങ്ങളൊക്കെ പോയെന്നറിയില്ല. ഓ, ഞാൻ അറിയാതെ കണ്ണ് നോക്കി തോന്നുന്നു. ഞാൻ നോക്കിയിട്ടുണ്ട് ഗൈസ് ആക്ച്വലി. പണ്ടായിരം എൻ്റെ സാധനങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. ഡിസ്പോൺ ആവല്ലേ, ഡിസ്പോൺ ആവല്ലേ, ഫുള്ള് കിട്ടണേ. ഓക്കെ, ഫുള്ള് കിട്ടിയിട്ടുണ്ട്. അത്രയും നമ്മൾക്ക് 10 സ്റ്റാക്ക് വുഡാ കേസ് നമ്മളെ കയ്യിലുള്ളത്. നമ്മൾ പോയാൽ മൊത്തം പോയതാണ്. സോ എല്ലാം കളക്ട് ചെയ്യട്ടെ, എല്ലാം കളക്ട് ചെയ്യട്ടെ. എല്ലാം കിട്ടിയോ? ഓ, എൻ്റെ ആർമർ ഇട്ടേക്കാം. Okay, set set. Okay, കിട്ടി കിട്ടി, എല്ലാം കിട്ടി, എല്ലാം കിട്ടി. എൻ്റെ മോനെ, ഇനി ഞാൻ അവിടെ നിൽക്കുന്നില്ല. ഇത് വെട്ടിയെടുത്ത് ഞാൻ പോട്ടെ ഗൈസ്, എനിക്ക് വയ്യ ഇനി ഇവിടെ നിൽക്കാം. എൻ്റെ പൊന്നെ, ആ ക്രിയ എൻഡർമാൻ ചെറ്റ പട്ടി തിണ്ടി. Okay, let's go. നമുക്കെന്തായാലും ഇതും കൂടി ഒന്ന് വെട്ടിയെടുത്തിട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എൻഡർമാൻ ഇവിടെ തന്നെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പണിയാണ് കേസ്. ഓക്കെ, സോ നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോകാം കേസ്. ഓക്കെ, ഇവിടെ അധികം നിൽക്കണ്ട, അത് സേഫ് അല്ല. ഓക്കെ, ഇതിലോട്ട് കയറാം. നമുക്ക് ഈ ബോട്ടിൽ പോകാം. ഞാൻ വന്ന ബോട്ട് അവിടെ ഇരുന്നോട്ടെ. ഇതിൽ നമ്മളെ ചെസ്റ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. Okay, let's go. നമുക്ക് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ വീട് നേരെ അങ്ങോട്ടാണ്. സോ വെച്ച് പിടിക്കാം. സോ ഇനി ഞാൻ കുറച്ച് വീട്ടിലെത്തിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ നമ്മുടെ ഐലൻഡിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ എൻ്റെ ഇൻവെൻറ്ററിലൊന്നും ഉണ്ടാവില്ല. അതേ ഗൈസ്, ഞാൻ ചത്തു. നമ്മുടെ പഴയ വില്ലേജിൽ നിന്ന് കുറച്ച് അയൺ എടുക്കാൻ വേണ്ടി അയങ്കോളത്തെ തട്ടാൻ പോയത്. അയങ്കോളം നമ്മളെ തട്ടി ഗൈസ്. എൻ്റെ പൊന്നെ, ഈ വേൾഡിൽ രണ്ടാമത്തെ മരണമാണ് ഇപ്പോൾ ഇത്. അടുപ്പിച്ചായി പോയി അത്. എൻ്റെ പൊന്നെ, ഒരു എപ്പിസോഡ് തന്നെ രണ്ട് മരണം, അതും അടുപ്പിച്ചടുപ്പിച്ച്. നമ്മളിപ്പോൾ എൻഡർമാനെ ചത്ത സാധനങ്ങളെടുത്ത് വന്ന് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വില്ലേജ് കണ്ടപ്പോൾ അവിടെ നിന്ന് അയങ്കോളത്തെ തട്ടാൻ നോക്കിയതാണ്. സോ ഇനി അവിടെ എത്തട്ടെ കേസ്. ഓക്കെ, നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. സോ അയൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ തട്ടി കേസ് അവനെ. ഓക്കെ, സോ ഇനി നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. ഓക്കെ, പണി തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് വേണം. ഇനി മെറ്റീരിയൽസ് കഴിഞ്ഞിട്ടില്ല. ഞാൻ കോബിൾ സ്റ്റോൺ ഇതുവരെ കളക്ട് ചെയ്തിട്ടില്ല ഗൈസ്. കുറച്ച് കോബിൾ സ്റ്റോൺ കളക്ട് ചെയ്യണം നമുക്ക്. സോ നമ്മുടെ ടൂൾസൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയേക്കാം. നമ്മുടെ പഴയ ടൂൾസൊക്കെ ഏകദേശം പൊട്ടി ആകെ പിക്കറ്റ്സ് ഉള്ളു ഗൈസ്. ഓക്കെ, സോ നമ്മുടെ ടൂൾസൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. സോ ഇനി നമുക്ക് കുറച്ച് കോബിൾ സ്റ്റോണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി പോവാം.
അത് പിന്നെ നമുക്ക് അത്ര പണിയില്ല. കോബിൾ സ്റ്റോണൊക്കെ നമുക്ക് പെട്ടെന്ന് കളക്ട് ചെയ്യാൻ പറ്റും. സോ നമുക്ക് നേരെ ഇവിടെ എവിടെയെങ്കിലും പോയി കോബിൾ സ്റ്റോൺ കളക്ട് ചെയ്യാം ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്. അവിടെ ഒരു മലയുണ്ട്, അതായിരിക്കും നല്ലത്. സോ ഗൈസ്, നമ്മളിത് അവിടെ നിന്ന് സ്റ്റോണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് തീർന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള അത്ര സ്റ്റോൺ കിട്ടി. അയണാണോ അത്? ഓ എൻ്റെ മോനെ അയണും കിട്ടി. യാടാ മോനെ, പൊളി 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 പൊളി. സോ നമുക്ക് 3 അയണും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പിക്കാക്സും കൂടി ഉണ്ടാക്കാം. സോ നമ്മൾ ഉണ്ടാക്കിയ അയൺ പിക്കാക്സ് പൊട്ടിയത് ഇത്രയും ഞാൻ കുഴിച്ചു ഗൈസ്. വലിയൊരു റൂമായിട്ടുണ്ട്. സോ നമുക്ക് ഇത്രയും സ്റ്റോൺ അല്ല, ഇത്രയും കോബിൾ സ്റ്റോൺ മതിയായിരിക്കും എന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ഈ കുറേ കോളുണ്ട് ഗൈസ്. ഇവിടെ ഏതാ കോള് ഞാൻ എടുക്കുന്നില്ല, ഇനി നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിൽ ഇപ്പോഴും 37 കോളുണ്ട്. സോ ഇവിടെ നൈറ്റാണോ? ഇവിടെ ഒരുപാട് കോളുണ്ട് ഗൈസ്. ഇതാ ഉണ്ടോ, ഇവിടെ കോളുണ്ട്, അവിടെ കോളുണ്ട്, ഇതാ ഇവിടെ കോളുണ്ട്. മൊത്തം കോളാണ് ഗൈസ്. സോ ഇപ്പം എന്തായാലും നൈറ്റാണ്. എന്നാൽ എന്നെ പിക്കറ്റ്സ് പൊട്ടിയിട്ടില്ല. ഓ ഇതാ ഇവിടെ ഒരു സോംബി വില്ലേജ് ഇരിക്കുന്നു ഗൈസ്. സോ ഇവനെ തട്ടാം. അയ്യോ, അവൻ്റെ അണ്ണാക്കിലോട്ട് കയറി കൊടുക്കല്ലേ. ആ ചത്ത് ചത്ത് സെറ്റ്. സോ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോ കുറച്ചുകൂടി സ്റ്റോണും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യാം. നമ്മളെ ഏകദേശം നമ്മളെ വീടിലെത്തിയിട്ടുണ്ട്. സോ നമ്മൾ ഇൻവെൻട്രിയിലൊന്നും കാണുന്നില്ലല്ലോ. അതെ, ഞാൻ വീണ്ടും ചത്തു. അയ്യോ എൻ്റെ മോനെ, ഈ ഡിസ്പ്ലേയിൽ എന്നെ 3 വട്ടമായി ഗൈസ് ഞാൻ ചാവുന്നു. 3 വട്ടം. എന്തൊരു കഷ്ടമാണ് നോക്ക്. ഈ let's play എനിക്ക് ഒട്ടും ഭാഗ്യമല്ല, ഒട്ടും. ഇതെനിക്ക് പാര തരാനായിട്ടുണ്ടാക്കിയ let's play ആണ് ഗൈസ്. എന്തിനാണോ എന്തോ ഞാൻ ഉണ്ടാക്കിയത്. മര്യാദക്ക് ആ ജാവ കളിച്ചാൽ മതിയായിരുന്നു, അതിൽ ചത്തിട്ടൊന്നുമില്ലായിരുന്നു ഗൈസ്. എൻ്റെ മോനെ ഒക്കെ നമുക്ക് സാധനങ്ങളൊക്കെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. സോ ഇനി ഇതെല്ലാം കൊണ്ട് നമുക്ക് നമ്മുടെ ബേസിൻ്റെ അവിടെ തന്നെ പോയിട്ട് നമുക്ക് നമ്മുടെ ബേസിൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങാം. സോ നമുക്ക് ആവശ്യമുള്ള കോബിൾ സ്റ്റോണൊക്കെ ആയിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് അത്യാവശ്യം ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ 3 വട്ടം ചത്തും ചെയ്ത്. എൻ്റെ മോനെ ഒരു ലെറ്റ്സ് പ്ലേയിൽ തന്നെ ഫസ്റ്റത്തെ എപ്പിസോഡ് 3 വട്ടം ചത്ത് യെസ്. എൻ്റെ മോനെ കിടിലം കിടിലം. സോ നമുക്ക് നേരെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി, അതാ ഇവിടെ നമ്മുടെ ബേസും കാര്യങ്ങളൊക്കെ പണിയാം. സോ എന്തായാലും നമ്മുടെ ഹാർഡ് കോർ let's play കളിക്കണം, അത് ഞാൻ മറന്നിട്ടില്ല. അത് നമുക്ക് എന്തായാലും ടൈം കിട്ടുമ്പം അടുത്ത എപ്പിസോഡ് ഹാർഡ് കോർ കളിക്കാം. ഹാർഡ് കോറിൽ ഇനി എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല ഗൈസ്. അത് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഹാർഡ് കോറിൽ അതാണ് ഞാൻ കളിക്കാത്തത്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഹാർഡ് കോറിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ ബേസ് ഉണ്ടാക്കി, നമ്മുടെ ഒരു ബാർ ഉണ്ടാക്കി, നമ്മുടെ പശു ഫാം സെറ്റ് ചെയ്ത്, ഇനിയിപ്പോൾ അതിലെന്ത് ചെയ്യണമെന്ന് എനിക്ക് ഐഡിയ ഇല്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇനി എന്തായാലും ഈ സ്റ്റോണൊക്കെ ഉരുക്കട്ടെ. ഓക്കെ, ഇതാണ് നമ്മുടെ വീടിൻ്റെ ഔട്ട്രോയും കാര്യങ്ങളും, നമ്മുടെ തറയും കാര്യങ്ങളൊക്കെ. സോ ഇത് നമ്മളെ നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്നത് നമ്മൾ ഹാർഡ് കോറിൽ ഉണ്ടാക്കിയ സെയിം ബേസാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു വ്യത്യാസമില്ല. അതാ കുറച്ചൊന്ന് വലുപ്പം കൂട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ നമ്മൾ ചെയ്ത വ്യത്യാസം. ഹാർഡ് കോറിൽ എന്താണ് ചെയ്തത് അത് തന്നെയാണ് ഞാൻ ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഓക്കെ, കുറച്ച് വലുപ്പം കൂട്ടിയെന്നുള്ളൂ. സോ നമുക്ക് ആ ബേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഹാർഡ് കോറത്തെ. ഇവിടെ ഒരു ഏരിയ വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ സുതി ചെയ്ത പോലെ നമുക്ക് ഇവിടെ ഒരു ചിക്കൻ ഫാം പറ്റുമെങ്കിൽ അത് അടിപൊളിയായിരിക്കും. സോ എന്തായാലും നമ്മുടെ ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവം. നമ്മുടെ ഹാർഡ് കോറിൽ എൻ്റെ വേൾഡ് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും സംഭവം. അത് തന്നെയാണ് ഞാൻ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഹാർഡ് കോർ കണ്ടിട്ടില്ലെങ്കിൽ അവിടെ പോയി കണ്ടാൽ മതി. സോ ഇനി ഞാൻ ഫുള്ള് പണിഞ്ഞിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. വീട് കാണണ്ടേ ഗൈസ്, മൊത്തം പണിത് കഴിഞ്ഞിട്ടുണ്ട്. ടൺ ടടേങ്.
കുറച്ച് വലുപ്പം കുറഞ്ഞോ എന്നൊരു ഡൗട്ടുണ്ട്. സോ സാരമില്ല, നമുക്ക് എന്തായാലും കുഴപ്പമില്ല. ഭാവിയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇതും മൂന്നട്ടിയാണ് ഇപ്പം, ഇതിൻ്റെ മണ്ടയിൽ ഒരട്ടിയും കൂടി പണിയാം ഗൈസ്. ഓക്കെ, അത് നമുക്കൊരു പണിയല്ല, നമ്മൾ റിച്ചാണ് ഗൈസ്. ഓക്കെ, സോ നമുക്ക് നേരെ എന്തായാലും ഇനി ഇതാ സ്റ്റോൺ കട്ടറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ആ സ്റ്റോണിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ലാഭമല്ല ഗൈസ്. ഉള്ളിലൊന്നും ഒന്നുമില്ല, നേരെ കയറി മണ്ടക്കോട്ട് നോക്കിയാൽ അങ്ങ് ഉച്ച വരെ കാണാം. ഓക്കെ, ഒന്നും ഉള്ളിലൊന്നും ചെയ്തിട്ടില്ല. ഉള്ളിലൊക്കെ നമ്മൾ എന്തേലും ചെയ്യണം. പിന്നെ ഈ കളർ പാറ്റേൺ പിന്നെ ഞാൻ പറയണ്ട, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. നമ്മുടെ സുധിയണ്ണൻ്റെ തന്നെയാണ്. സോ ആ കളർ പാറ്റേൺ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. കണ്ടോ, നല്ല ഒരു ഭംഗിയുണ്ട് ഗൈസ്. സ്പ്രൂസും ബ്രിച്ചും, അത് നല്ല സ്പ്രൂസ് ഒരു ഡാർക്ക് കാപ്പി പോലത്തെ സംഭവമാണ്. ബ്രിച്ചൊരു ഒരു വൈറ്റും എന്നൊരു കുറച്ചൊരു ഡാർക്കുള്ള ഒരു മോഡലാണ്, നല്ല ചേരുന്നുണ്ട്. സോ അതുകൊണ്ട് ആ കളറാണ് എടുത്തത്. വീട് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ചിമ്മിനിയും കൂടി സെറ്റ് ചെയ്യണം. ചിമ്മിനീൻ്റെ കൊമ്പ് കാണുന്നില്ലല്ലോ, അത് ഞാനങ്ങ് അവിടെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദൂരെ പോയാൽ കാണുമോ? ഓ ദൂരെ പോയാലും കാണില്ല. സോ നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. ഈ ഇലൻ്റെ മണ്ടേ കയറിയാൽ കാണും. ആ അതാ കാണും. അതാ അവിടെ ഒരു കുറ്റി കാണുന്നുണ്ടോ? അതാണ് നമ്മുടെ സംഭവം ഗൈസ്. ഓക്കെ, ഇത്രയും പണിയാൻ തന്നെ ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന നോക്കണ്ട, അടുത്ത എപ്പിസോഡിൽ നമുക്ക് എൻ്റെ ഇൻറ്റീരിയറൊക്കെ പണിയാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാം. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വീട് മാത്രമേ ഞാൻ പണിഞ്ഞ് എന്നേ ഉള്ളൂ. ഇനി എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി വർക്കൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്നത്തെ എപ്പിസോഡിൽ ഇനി അതും കൂടി ചെയ്താൽ ഭയങ്കര ലോങ് ആവും. സോ ഇപ്പം ആരും വീട് ജഡ്ജ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.